മരിച്ചുവെന്ന് കരുതിയ ഒറ്റയ്ക്കു താമസിക്കുന്ന വൃദ്ധയെ ജീവനുണ്ടെന്ന് മനസ്സിലായതോടെ ആശുപത്രിയിലേക്ക് മാറ്റി. Thiruvananthapuram നെയ്യാറ്റിൻകര പൊഴിയൂരിലെ എഴുപത്തിയഞ്ചുകാരി ലില്ലി പുഷ്പം മരിച്ചു കിടക്കുകയാണെന്ന് കരുതിയാണ് നാട്ടുകാർ പോലീസിനെ വിളിച്ചത്. പോലീസും നാട്ടുകാരും വാതിൽ തുറന്നു നോക്കിയപ്പോൾ കുളിമുറിയിൽ അവശനിലയിൽ കണ്ടെത്തുകയായിരുന്നു. എ കെ സ്റ്റെഫിൻ വിവരങ്ങൾ നൽകും. സ്റ്റെഫിൻ, എന്തുകൊണ്ടാണ് ഇവര് മരിച്ചു എന്ന് കരുതുന്ന ഒരു അവസ്ഥയുണ്ടായത്? ഇവർ ഒറ്റയ്ക്കായിരുന്നു താമസം. ഇപ്പോഴെങ്ങനെയാണ് അവരുടെ ആരോഗ്യാവസ്ഥ?
എഴുപത്തി അഞ്ചുകാരിയായ ലില്ലി പുഷ്പം ഏറെ നാളായി ഒറ്റയ്ക്കാണ് താമസം. ആ വീട്ടിൽ കഴിഞ്ഞ ദിവസമെല്ലാം തന്നെ നാട്ടുകാർ ഇവരെ വീട്ടിന് പുറത്തേക്ക് കണ്ടിരുന്നില്ല. അങ്ങനെ ഒരു സംശയം തോന്നിയാണ് ഈ വീട്ടിൽ വാതിൽ തട്ടി നോക്കിയത്. ലില്ലി പുഷ്പത്തിന്റെ പേര് വിളിച്ചപ്പോൾ വിളി കേട്ടില്ല. അങ്ങനെയാണൊരു സംശയം, ഇനി മരിച്ചു കിടക്കുകയാണോ, എന്തെങ്കിലും അസ്വാഭാവികത ഉണ്ടോ എന്നൊരു സംശയം അയൽക്കാർക്ക് തോന്നിയത്. അങ്ങനെ പോലീസിനെ വിവരം അറിയിച്ചു. പോലീസ് എത്തി കാര്യങ്ങൾ നോക്കുമ്പോഴും ഇവർക്ക് വാതിൽ തുറക്കാൻ കൂട്ടാക്കിയിരുന്നില്ല. അങ്ങനെയാണ് വാതിൽ പൊളിച്ച് പരിശോധന നടത്തിയപ്പോഴാണ് കുളിമുറിയിൽ അവശനിലയിൽ കിടക്കുന്നതായി കണ്ടത്. ഈ ശരീരം പുഴുവരിച്ച നിലയിലായിരുന്നു ഉണ്ടായിരുന്നത്. ഉടൻ തന്നെ പോലീസിന്റെ നേതൃത്വത്തിൽ ലില്ലി പുഷ്പത്തിനെ നെയ്യാറ്റിൻകര ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. അവിടെ നിന്ന് വിദഗ്ധ ചികിത്സയ്ക്ക് വേണ്ടി ഇപ്പോൾ മെഡിക്കൽ കോളേജിലേക്ക് പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഏതായാലും നിലവിൽ ആരോഗ്യസ്ഥിതി വീണ്ടെടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.